എനിക്ക് ഒരു തരത്തിലുള്ള അധിക്ഷേപങ്ങളെയും ചെയ്യുന്ന ഒരാളല്ലേ ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പറയാൻ എനിക്ക് ഇത്ര വയസ്സേ ആ വയസ്സ് ഇരുപത്തിരണ്ട് വർഷം പൊതുപ്രവർത്തനം നടത്തിയിട്ടുണ്ട് പതിമൂന്ന് വർഷം ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു ഈ വർഷങ്ങളിലൊക്കെ പൊതു ഇടങ്ങളിലും മാധ്യമ സമ്മേളനത്തിൽ ഉൾപ്പെടെ വിളിച്ചു കേൾക്കും എന്റെ നാവിൽ നിന്നോ എന്റെ കൈകരകളിൽ നിന്നോ എവിടെയെങ്കിലും നിങ്ങളുടെ ആരുടെങ്കിലും അനുഭവത്തിൽ ഒന്നും വേണ്ട സ്വർണ്ണക്കടത്തും തോളർക്കടത്തും നിയമസഭയിൽ അവതരിപ്പിച്ച ഒരാളാണ് ഞാൻ ആ കഥകളിലേക്ക് അല്ലെങ്കിൽ പറഞ്ഞു കേട്ട കഴിഞ്ഞാൽ ഫാക്ച്വലായി പത്ത് ചോദ്യങ്ങളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ വെച്ചത് ഞാനവിടെ അടിയന്തര പ്രമേയം കൊണ്ട് നിങ്ങൾക്ക് ആർക്കും സംശയം വീഡിയോ അപ്പൊ അധിക്ഷേപ സാധ്യതകൾ കേറുന്ന ഒരാളല്ലേ ഇനി തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യം ആ മുദ്രാവാക്യം ഞങ്ങൾ ആരും പറഞ്ഞു വിളിക്കുന്നതോ വിളിപ്പിക്കുന്നതോ അല്ല ആ മുദ്രാവാക്യത്തെ അത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ചിട്ട് ആ മുദ്രാവാക്യത്തിൽ തെറ്റില്ല എന്ന് പറയോ അല്ലെങ്കിൽ അതിൽ പ്രതികരിക്കാതിരിക്കുകയോ അത് സാരമില്ല എന്ന് പറയുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല ഒട്ടടുത്ത ദിവസം തന്നെ എന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോട് ആദരവും ബഹുമാനവും സ്നേഹവുമാണ് മറച്ചാലും പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയുന്നു അവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു ഓൺ ചെയ്യില്ല അതിനെ വിമർശനപരമായി തന്നെ ഒരു സ്റ്റാൻഡേർഡ് എടുത്ത് പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള സ്നേഹം ആ സ്നേഹം കൊണ്ടാണ് ഈ പ്രതികരണം നടത്തുന്നത് അത് ഷാഫി പറമ്പിനെതിരായിട്ടുള്ള വിരോധമാണ് എന്നുള്ളത് വളരെ ക്ലിയറാണ് ആ കാര്യത്തിൽ എനിക്ക് സർക്കാർ നോക്കി ചീറ്റി എന്നോട് പറയാനുള്ളത് അവരോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്കെതിരായിട്ടുള്ള പ്രകടനത്തിന് അവരെ അടുത്ത് നോക്കാം അവന്റെ മുൻപ് ദയവായി അവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കൊടുത്തു കൊടുക്കാനും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെയാണ് കാണാൻ വളരെ സാധാരണക്കാരാണ് തൊഴിലുറപ്പ് കോൺഗ്രസിന്റെ കുഞ്ഞു അത് നന്നായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ പാർട്ടിയുടെ പ്രവർത്തകനും മുന്നണിയുടെ പ്രവർത്തകനും പറഞ്ഞത് കോൺഗ്രസ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നാണ് ഈ പ്രകടന പത്രിക ശ്രീ ജയരാജൻ വടകരയിലെ സ്ത്രീകളെ വെണ്ണപ്പാളി സ്ത്രീകൾ എന്ന് ഫേസ്ബുക്കിലൂടെ സ്വന്തം അക്കൗണ്ടിൽ വേറെ ആരെങ്കിലും വിളിച്ച മുദ്രാവാക്യത്തെ പറഞ്ഞു ഒരു പ്രകടനത്തിൽ സെക്കൻഡിലുണ്ടായ മുദ്രാവാക്യം അതും നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ല ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതല്ല എന്ന് പറയുന്ന മുഴുവൻ മുദ്രാവാക്യങ്ങളുടെ തെറ്റായ വാക്കിൽ തന്നെ ഞാൻ പറയുന്ന ഒരു വാക്ക് തെറ്റായ വാക്ക് എന്ന് തന്നെ ഞാൻ പറയുന്ന ഒരു വാക്കാരണം എന്നെ വിമർശിച്ചു പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട നേതാവും വിളിച്ച മുൻ പിന്നെ സ്ഥാനാർത്ഥിയും വെണ്ണപ്പാളിപ്പെണ്ണുങ്ങൾ എന്ന് ഈ വടകരയിലെ മൊത്തം സ്ത്രീത്വത്തെ അധിഷേപിച്ചിട്ടുണ്ട് എന്റെ എന്റെ എതിർ സ്ഥാനാർത്ഥി അതിനൊന്ന് ഡിസോൺ ചെയ്യാൻ തയ്യാറാവാതി കേട്ട് കഴിഞ്ഞാവാക്യത്തിൽ ഒരു വാക്കോ ഒരു സീനിയർ ഉത്തരവാദിത്തപ്പെട്ട നേതാവും വടകരയിലെ മൊത്തം സ്ത്രീത്വത്തിൽ സ്വാഭിമാന ബോധമുള്ള അധ്വാനിച്ച് ജീവിക്കുന്ന ജോലി ചെയ്ത് ജീവിക്കുന്ന വടകരയിലെ മൊത്തം സ്ത്രീകൾ

കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത തീരാത്ത മനോഹരമായ യാത്രകൾ നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ ഒപ്പം ഞങ്ങളുണ്ട് എയർ ഗൈഡ് ട്രാവൽ ആൻഡ് ടൂർസ് നാദാപുരം പാസ്പോർട്ട് എയർ ടിക്കറ്റ് ടൂർ പാക്കേജ് ഹജ്ജ് ആൻഡ് ഉമ്ര കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക നയൻ ഫൈവ് ത്രീ നയൻ ട്രിപ്പിൾ സീറോ ട്രിപ്പിൾ സിക്സ്